നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീ വന്നു. നബി ചോദിച്ചു, എന്താണ് അദാത്തു സൗജ് അൻതി, ഭർത്താവുള്ളോളാണോ, ഭർത്താവുണ്ടോ എന്ന് ചോദിച്ചു. അതെ. അവ പറഞ്ഞു, കൈഫ അൻതി ലഹു, എങ്ങനെ ഭർത്താവിനോടൊക്കെ എങ്ങനെയെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, എനിക്ക് കഴിയണ പോലെ ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇല്ല അമ്മ അജസ്തു അൻ, എനിക്ക് കഴിയാത്തത് മാത്രമേ ഞാൻ ചെയ്യാത്തതുള്ളൂ, കഴിയണതൊക്കെ ഞാൻ അയാൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫ ഇന്നഹു ജന്നത്തുക്കി വനാറുക്കി, അവനാണ് നിന്റെ സ്വർഗം, അവനാണ് നിന്റെ നരകം. അത് എന്തിനാ പറഞ്ഞു കൊടുത്തത്? ഒരാള് നബിനെ പോലെ പൂർണ്ണനായി ഒരു പ്രശ്നമില്ലാത്ത ആളാന്ന് വിചാരിച്ചിട്ടല്ല. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടും നീ അയാൾക്ക് സേവനങ്ങൾ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അതിന് സ്വർഗം കിട്ടും. അതിന് സ്വർഗം വിചാരിക്കാനാണ് ആ പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സമാധാനമുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആലോചിക്കണം, പടച്ചോൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് ഇപ്പം എന്ത് കിട്ടി എന്ന് ചിന്തിച്ചാൽ നമുക്ക് ചിലപ്പോൾ വല്ലാത്ത സങ്കടം വരും, ചില മനസ്സിൻ്റെ താളം തെറ്റും. അവിടെയൊക്കെ എന്താണ്, നമ്മളൊരു വിശ്വാസിയാണ്, പരലോകം വിചാരിക്കുന്ന ആളാണ്, കൂലി കിട്ടുമെന്ന് വിചാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് സഹിച്ചതോ വിഷമിച്ചതോ കരഞ്ഞതോ ഒന്നും വെറുതെ ആവൂല, ഒന്നും വെറുതെ ആവൂല. എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അത് വിശ്വാസത്തിൻ്റെ ഫലമാണ്. മനസ്സമാധാനം കിട്ടും. അപ്പോൾ ദീനിൻ്റെ ഒരു ക്ലാസ്സിന് പോയി കുറച്ചേരം പരലോകം കേൾക്കുമ്പോൾ ഒരു മനസ്സമാധാനം കിട്ടും. മറ്റാർക്കും തരാൻ പറ്റാത്ത ഒരു മനസ്സമാധാനം നമുക്ക് ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യുന്നറിയോ, കിട്ടാനുള്ള സാധ്യതകളുണ്ട്. മറ്റൊരു